ഇതെന്തുവാ മുന്നിൽ ഇങ്ങനെ?
ഏ
മുന്നില് ആ ഇങ്ങനെയാണ്. എന്താണെന്ന്?
എന്തോ
എന്താ ഇതോ?
ആ,
ഓ, ഇപ്പഴാണോ നമ്മൾ ഗുരുവായൂർന്ന് വാങ്ങിച്ചത്?
ഗുരുവായൂരുന്ന്.
വാങ്ങിച്ചതാ. ഒരാൾ പിണങ്ങി അവിടെ പോയിരിക്കുക, മറ്റേ ആൾക്ക് ഭയങ്കര പിണക്കമാ. ഇതാ കാണാൻ തൊട്ടോ നിന്റെ വിരളി ഞാൻ ഒടിക്കും. അറിയാത്തോ?
ഞാൻ പിന്നെ എന്നെ തൊട്ടിട്ട് വേണ്ടേ? ഞാൻ കടിക്കൂ. ആ ആ അവളുടെ മുറിവാ. അച്ഛ, ഇതുപോലത്തെ കമ്മുണ്ടാക്കാൻ പറ്റുമോ
എന്താ
എനിക്ക് പടം വരയ്ക്കാൻ?
കമ്പോ?
ആ, പെയിന്റിൽ മുക്കി പടം വരയ്ക്കാൻ.
കമ്പിനകത്തെന്താ പടം വരും?
ചെവിയിൽ നെറ്റിപ്പട്ടമല്ലേടാ, വെഞ്ചാമരവാ. മാതൻ ബ്രോ ഹായ്. എവിടെ ആയിരുന്നു? രണ്ടു ദിവസം കണ്ടേ ഇല്ലല്ലോ.
ആനപ്പുറത്ത് ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ രണ്ട് സാധനം ഇങ്ങനെ പൊക്കത്ത്.
എന്റെ അമ്മ എന്തിനാ
അയ്യോ കിണിക്കാതെ കിണിക്കാതെ കിണിക്കാതെ.
കിണിക്കാന്ന് പറഞ്ഞ് ചിരിക്കും അല്ലേ?
ഞാൻ ബിസിയാണ്. അതെ, ഓക്കെ ഓക്കെ. അല്ല, വന്നിട്ട് ലൈക്ക് അടിച്ചിട്ട് പോണേ.
അച്ഛേ അച്ഛൻ അച്ഛൻ കൂടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോലെ
വടക്കാഞ്ചേരി.
ഏ തുടങ്ങാൻ
അപ്പൊ ഞാൻ അങ്ങോട്ട് പോകട്ടെ. ആ ചെവിയുടെ ആട്ടം കണ്ടിട്ട് കയറിയത്. നീ എവിടാ? നീ ഇപ്പൊ എവിടെയാണ്? ഞാൻ നേരത്തെ ലൈവ് ഇട്ടല്ലോ, കണ്ടില്ലല്ലോ നിന്നെ. ഏഴു പേരുണ്ടല്ലോ മുകളില്. നോട്ടിഫിക്കേഷൻ.
ദാണ്ട് ചുട്ടേ കാല് മാറ്റടി.
சூர்யா அக்கா எப்படி இருக்குங்களான்னு சொல்றேன். நல்லா இருக்கு சூர்யா, நல்லா இருக்கு. എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്തു കേട്ടോ. പതിനഞ്ച് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ.
ആറ് കിലോമീറ്റർ ഒറ്റ റോഡായിരുന്നു തോന്നുന്നു.
ഉം.
ആ, ഒറ്റ റോഡാ.
നല്ല രസമുണ്ടല്ലേ സൈഡില്
ഉം ഉം.
ഗ്ലാസ് തുറന്നിട്ടില്ല.
ഇപ്പോൾ ടൂറാണല്ലോ ഞങ്ങ. ആ ടൂറാണ് ടൂറാണ് ഫെമീസെ, ടൂറാണ്. എല്ലാരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തേ, ലൈക്ക് ചെയ്തേ പെട്ടെന്ന് തൊട്ടെ.
നല്ല ഭംഗി. അയ്യോ, ഞാൻ പനി വാങ്ങും.
നീ കാണുന്നില്ല ലൈവിൽ നോട്ടിഫിക്കേഷൻ കമന്റ് ആയിട്ട് വരുന്നത്? ഏ അതെന്തായാലും ഓരോരുത്തർ അയക്കുന്നതല്ലേ, അല്ലാതൊന്നും അല്ലല്ലോ. ആരെങ്കിലും അയച്ചോട്ടെ, ഇതുപോലത്തെ നമ്മൾ വായിക്കാറില്ല.
ഇതൊക്കെ
എവിടെയാണ് സ്ഥലം? സ്ഥലം ഞങ്ങളുടെ പത്തനംതിട്ടയാണ്, പക്ഷെ ഞങ്ങൾ പത്ത് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ. വാച്ചിങ്ങിലുള്ള എല്ലാവരും ഡബിൾ ടാപ്പ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചാനലൊന്ന് കൂട്ടാക്കി.
അത് പോയി പോയി
ഞാനൊരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്. ഏ പോയോ?
പോയി അത്.
ഒറ്റ റോഡേ ഉള്ളു, ഈ റോഡേ ഉള്ളത്. എവിടെ പോകുന്നു? വിരുന്ന് പോവുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ എവിടെ പോവാണ്? രാവിലെ എവിടെയായിരുന്നു പോയെ? രാവിലെ ഞങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രത്തിലൊക്കെ പോയായിരുന്നു, വടക്കുന്നാഥ തൃശ്ശൂർ. അത് കഴിഞ്ഞ് ഞങ്ങളിപ്പം ഇപ്പം ഞങ്ങൾ ഉത്രാളിക്കാവ് പോവാ. ക്ഷേത്രമൊക്കെ അടച്ച് ചുമ്മാ ഒന്ന് കണ്ടിട്ട് വരാൻ. അവിടെയൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ, അപ്പൊ ചുമ്മാ കാണാന്ന് വിചാരിച്ചു പോയി. ബ്ലാക്ക് മൂൺ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much.
എനിക്ക് ഏറ്റവും കൂടുതൽ എന്താ ഇഷ്ടം?
എന്നെ പിന്നെ
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്.
ആരാണ് വണ്ടി ഓടിക്കുന്നത്? വണ്ടി ഓടിക്കുന്ന ഹസ്ബൻഡാണ് കേട്ടോ. ഹസ്ബൻഡാ. എൻ്റെ വീടിന് എൻ്റെ വീടിൻ്റെ അവിടെ എത്തിയല്ലേ എന്ന് മ്യൂസിക് ലവർ. വീട് ഇവിടെയാണോ? പേര് ചേഞ്ച് ആക്കിയോ? പേരെന്തുവായിരുന്നു? ഇല്ല. ഒന്ന് പിൻ ചെയ്ത് വെക്കാമോ മാഡം? പിന്നെന്താണ്?
എന്തോ പോയെന്ന് അച്ഛ പറഞ്ഞേ.
ബ്ലാക്ക് മൂൺ നേരത്തെ വന്നിട്ടില്ലായിരുന്നു നമ്മുടെ ലൈവില്.
ഊഞ്ഞാലാടും.
ശത്രു എന്താ ശത്രുജനോ? ഹായ് ചേച്ചി എന്ന് പറയുന്നത്. ഹായ്. പിറകെ വഴി കാണിക്കാൻ ഡോറയാണോ? ഡോറ, ഞങ്ങളുടെ ഡോറയാണിത്. ഞങ്ങൾ ഡോറയെ കണ്ടു. കണ്ട് പള്ളി കണ്ടോ? ഞങ്ങൾ ആദ്യമായിട്ട് ഇവിടോട്ടൊക്കെ വരുന്നത്, അതുകൊണ്ടാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടിട്ടുള്ള ആൾക്കാരൊക്കെ കാണുമായിരിക്കും. നല്ല രസമുണ്ട് കാണാൻ. വാവ്, നല്ല.
അച്ഛ പള്ളിക്ക് വേറൊരു പേര് പറയാറുണ്ടല്ലോ.
ചേച്ചി, ഞാനൊരു രണ്ടാം കെട്ടുകാരനാണ്, ഞാൻ ചേച്ചിയെ കല്യാണം
ആർച്ച്,
ചർച്ച് ആർച്ചല്ല.
കഴിച്ചോട്ടെ? പോച്ചട്ടാ പോച്ചട്ടാ.
ചർച്ച്, ആർച്ചെന്നും പറയാം.
ആ
രണ്ട് ഈ ശത്രുജൻ കുമാരൻ എന്ന് പറയുന്ന ഒരു രണ്ടാം കെട്ടുകാരനാണ്, എന്നെ കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കുന്ന എന്താ അഭിപ്രായം? എന്താണ് അഭിപ്രായം പറ.
വേണോ?
അബദ്ധത്തിലെടുത്ത് ചാടണോ? ഒന്നും ആലോചിച്ചിട്ട് പറ. ശത്രുജൻ കുമാർ, താങ്കൾ അബദ്ധത്തിലെടുത്ത് ചാടാൻ പോവുകയാണ്. വേണ്ട, വെറുതെ വേണ്ട, വിട്ടേര്.
ഈ അതെ, ഞാൻ ഫോൺ നോക്കട്ടെ.
ഉം.
അതെ, തള്ളവരിലെടുക്കും. എനിക്ക് പറ്റുമോ തള്ളവരിൽ വെച്ചൻ?
കരയണ്ട കരയണ്ട. പള്ളി കഴിഞ്ഞില്ല? ഓ പള്ളി കഴിഞ്ഞു. ഇവിടാണോ വീട്?
ഓ
വടക്കാഞ്ചേരിയാണോ ഇത്? വടക്കാഞ്ചേരിയിലാണോ സ്ഥലം? ഇത് പ്ലാസ്റ്റിക് നിന്നോ കൊച്ച്?
അമ്മയുടെ മാസ്ക്
ആ മാസ്ക് മുഴുവൻ നശിപ്പിച്ചു കൊച്ചു.
എനിക്കൊരു
അവനെ ടൈം ഔട്ട് അടിക്കും. വേണ്ട, ടൈം ഔട്ടിന്റെ ഒന്നും ആവശ്യമില്ല. ടൈം ഔട്ട് അടിക്കണ്ട ആവശ്യമില്ല.
മോനെ അതിനകത്ത് അടച്ചേ.
നമുക്ക് നല്ലതായിട്ട് മറുപടി കൊടുക്കാൻ അറിയാലോ. കൂടി വരുവാന്നുണ്ടെങ്കിൽ അ- അടിച്ചാ പോരായോ?
മാസ്ക്
എന്തിനാണ് വെറുതെ ടൈം ഔട്ട് അടിച്ച് എന്റെ ചാനലിൽ ഇതാക്കുന്നത്? മിസ്സിക്ക് അതേന്ന് പറഞ്ഞാൽ അതേ, ഓക്കെ ഓക്കെ. ഇവിടെ അടുത്താണല്ലേ? ഉം. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ എന്താണ് വിശേഷങ്ങള്?
കെട്ടിട്ട് വെച്ചാ പോരെ?
Lakshmi, hi Lakshmi, welcome to ലൈവിലേക്ക് സ്വാഗതം.
അല്ലേ?
എവിടെയാണ്? ഇവിടെ ഞങ്ങള് ഇവിടെ പൂത്രാളിക്കാവ്, പൂത്രാളിക്കാവ് അവിടെ പോവാ. ചുമ്മാ സമയത്തെല്ലാം അടച്ചു കാണും, ചുമ്മാ ഒന്ന് കാണാന്ന് വിചാരിച്ചു.
എന്തെന്തോ അല്ല, കൊച്ചിന്റെ ഓർഡിനറി. ഹായ്, എവിടെ പോകുവാ? ഞങ്ങൾ ഉത്രാളിക്കാവിൽ പോവാണ്. ഞങ്ങൾ അവിടെ ചെന്നിട്ട് നട്ടുച്ചക്കത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും ഗൈസ്.
വഴാനി ഡാം.
ഏ
ഒരു ഡാമുണ്ട്, വഴാനി ഡാം.
വടക്കാഞ്ചേരി കഴിഞ്ഞാൽ അകലമല എത്തിയോ? അകലമലയോ? ഓട്ടുപാറ, ഓട്ടുപാറ എന്ന് പറയുന്ന സ്ഥലമാണ് ഓട്ടുപാറ. ആഹാ കൊള്ളാലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ചുമ്മാ ഓരോ സ്ഥലങ്ങളൊക്കെ കാണാമല്ലോ. റോഡ് സൈഡിൽ തന്നെയാണോ? മോൻ എന്താ പറയുന്നത്? അയ്യോ മോനല്ല, മോളാണ്. കണ്ട സാധനത്തിനെ ഞങ്ങളുടെ പുത്രിയാണ്, ഇളയ പുത്രി. മാജിക്കൽ വൈബ്സ് ഒന്നേ ഉള്ളു, എത്തിയില്ലേ? എവിടെ എത്തിയില്ല. ഞങ്ങൾ ഇവിടെ പോവാണ്. ഇന്നലെ ഞങ്ങൾ അവിടെ ഇവിടെ എന്തൊക്കെ പോയായിരുന്നു. ഇന്ന് രാവിലെ എവിടെ എവിടെ പോയി?
ഗുരുവായൂർ. ഇന്നലെ ഗുരുവായൂർ.
ഇന്നലെ ഗുരുവായൂർ പോയി. ഇന്ന് അത് പറഞ്ഞായിരുന്നല്ലോ ഇന്നലെ ഞാൻ. ഇന്ന് പിന്നെ എവിടെ ആയിരുന്നു? ഇന്ന് എവിടെ ആയിരുന്നു പോവാ?
വടക്കുന്ന
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയായിരുന്നു കേട്ടോ.
അതും പറഞ്ഞു
വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയി പോയിട്ട് ഞങ്ങളിപ്പം അവിടെ നിന്ന് ഇറങ്ങിയപ്പോ താമസിച്ച്.
അതും പറഞ്ഞു.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് ഞങ്ങള് ഉത്രാളിക്കാവിലോട്ട് പോവാണ്.
ആരെങ്കിലും എനിക്ക് മാസ്ക് കിട്ടി തരാമോ?
ഓട്ടുപാറ ഹോസ്പിറ്റലിലോ? ഓട്ടുപാറ ഹോസ്പിറ്റലിലോ? കുഞ്ഞു വാവേ നൽകുന്ന ആദി, ഹായ് ആദി.
മാസ്ക് എനിക്ക് മാസ്ക് കിട്ടി തരുമോ?
മോനൊന്നും മിണ്ടാതിരിക്കും. പന്ത്രണ്ട് പേര് വാച്ചിങ്ങിലുണ്ടല്ലോ.
ആയി റോഡ് സൈഡാ
അല്ല, ഇച്ചിരി ഉള്ളിലോട്ടാ.
അത്. കുഞ്ഞ് അത് പാടാ.
ആ
ആ ഉള്ളിലോട്ട് കാണുന്ന പാടാ.
ചാച്ചിക്കോ.
നോക്കി നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്.
തങ്കിടു അമ്മിണി.
രുദ്രാണി എങ്ങോട്ടാ യാത്ര? ഞങ്ങള് ഉത്രാ ഉത്രാളിക്കാവ് ഉത്രാളിക്കാവ് എന്നാന്ന് തോന്നുന്നു.
മൂന്നുവട്ടം പറഞ്ഞു ഞാൻ, എനിക്ക് തന്നെ മടുത്തു.
ഉത്രാണി എന്നല്ല, ഉത്രാളിക്കാവ് എന്നല്ലോ, ഉത്രാളിക്കാവ് ഉത്രാളിക്കാവ് കേട്ടോ. അമ്പലത്തിന്റെ അവിടെ എത്താറായി. അതെ അതെ, അമ്പലത്തിന്റെ അവിടെ എത്താറായി. ഞാൻ കാണിച്ചു തരാം.
എനിക്ക് ഭയമുണ്ട്.
ടൈം ഔട്ട് കൊടുത്തോന്ന് ചോദിച്ചു. ടൈം ഔട്ട് കൊടുത്തില്ലടാ. ആർക്ക് ടൈം ഔട്ട് ഇല്ല? മോ മൂൺ ടൈം ഔട്ട് കൊടുത്തോന്ന്. മൂണ് ടൈം ഔട്ട് കൊടുക്കണോ? ആരായി മൂണ്? മുഹമ്മദ് ഹായ് പറയുന്നുണ്ട്. ഹായ് റേറ്റ് ഭാഗം എന്ന് പറയുന്നുണ്ട്. റെജിബ്രോ എവിടെ? റെജിബ്രോ ഞങ്ങളാണ് ഉത്രാളിക്കാവില്.
മഴ മഴ.
ഉത്രാളിക്കാവ്. മഴയോ? ആഹാ, ഐശ്വര്യ അതല്ല മഴ. ഉത്രാളിക്കാവ് കണ്ടോ? എവിടെ എത്തി? ഞങ്ങൾ ഉത്രാളിക്കാവിലെത്തി. എടാ മിസിക്കുട്ടാ, എടാ മിസ്സിക്കുട്ടാ, എടാ മിസ്സിക്കുട്ട, നിന്നെ കണ്ടില്ലല്ലോടാ.
വേണ്ട ഇതാ, വേണ്ട ഇതാ. കൈ
നീ എവിടെ ആയിരുന്നു നീ? മഴ എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. നമ്മളിവിടെ എത്തിയപ്പം മഴ പെയ്തു. ഞാൻ വിചാരിച്ചു നല്ല വെയിലായിരിക്കും.
ആ സൈഡ്.
മൂണിനല്ല, മൂൺ പറഞ്ഞ ആൾക്ക് ടൈം ഇട്ട് കൊടുത്തു. ഇല്ലടാ, ടൈം ഇട്ട് കൊടുത്തില്ല. ഞാൻ പിന്നെ വേറെ പാടൊന്നും വരാഞ്ഞോണ്ട് കൊടുത്തില്ലടാ. കേരള ബസ് എന്ന് പറയുന്നുണ്ട്. കാവ്യ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ റെജിബ്രോ. റെജിയേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാരും ഡബിൾ ടാപ്പ് ചെയ്ത് പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. ഉത്രാളിക്കാവ് കാണാത്ത ആൾക്കാരെയൊക്കെ കാണിച്ചു തരാട്ടോ. നമ്മളും ആദ്യമായിട്ടാ കാണുന്നത്.
എന്തിയെ കാവ്? കാവന്തി അച്ഛേ എത്തിയപ്പോഴത്തേക്ക് മഴയും പെയ്തു. കാവും കാണുന്നില്ല.
പക്ഷെ തലയിടിക്കുന്നു. ചേട്ടൻ ഒന്ന് കാണിച്ച് ഞാനൊന്ന് നോക്കട്ടെ, ഒരു ഹാപ്പി പറയാനാണെന്ന്. അല്ല, ഒരു ഹേയ് ഹായ് പറയാന്ന് പറയും. ചേട്ടനെ കാണിക്കട്ടെ. ചേട്ടൻ വണ്ടി തിരിച്ചോണ്ടിരിക്കുകയാണ്. എങ്കിലും
ചേട്ടാ
ഒരു മിനിറ്റേ വേറ്റിയേ, വണ്ടി തിരിക്കുകയാണ്. നമ്മൾ കുറച്ച് മുന്നോട്ടും കയറി പോകുന്നു. അടങ്ങിയിരിക്കണേ, ലൈൻ അടിച്ചിടുവോ?
കാവന്തിയെ കാവ് വന്നില്ല.
ബ്ലൂ ഉള്ളവരൊക്കെ ഫ്രണ്ട് ആക്കോ തിരിച്ചു തരാന്ന് പറയുന്നുണ്ട് അന്നൂസ്. വാവ എന്ത് ചെയ്യുന്നു ചേട്ടാ? വാവ നേട്ടാ ഇരിക്കുന്നടാ. ഞാൻ അതിനപ്പ അതിന്റെ അപ്പുറത്തുണ്ട് എന്ന് പറയുന്നു. ഇവിടെ ഉണ്ടോ? നാട്ടിലോ? ഇവിടെ ഉണ്ടോ? ഓക്കെ, അന്നൂസായി പറയുന്നുണ്ട്.
ഏതാ?
ഇതാണ്ട, ഇതാണ് ഉത്രാളിക്കാവ്.
അയ്യോ, വീഡിയോ എടുക്കാൻ എടുക്കില്ല.
ഏ അതെടുക്കും.
എന്റെ പൊന്നെ,
വെയിറ്റ് വെയിറ്റ് ഉണ്ടായിരിക്കണേ.
എന്താ രസം.
എന്ത് രസം. വെയിറ്റ് വെയിറ്റ് കറോ.
വെയിറ്റ് കറു
മീനും കൂട്ടി
ഗൈസ്, വെയിറ്റ് കറു. ഞാൻ ഇതിന്റെ അടുത്ത് വീടൊക്കെ കണ്ട്
ഇങ്ങോട്ട് പോകണം. ആ വേറെ അവിടെ പോയി.
വാങ്ങോ.
റെയിൽ പാളം,
നോക്കി. പാടം
റെയിൽ പാളവും മലയും ഇതെല്ലാം.
പാടം മല. അത് മലയല്ല,
ഡോറയുടെ വീട്.
ഡോറ ബുജിയാ. ഹലോ ഡോറ,
സൈഡ് നോക്ക്,
ഹലോ ബുജി, തുട്ട ബുജി. അമ്മ ഡോറ, അമ്മ ചുട്ടു ഡോറ, അമ്മ ബുജി. അല്ല അമ്മ, ഞാൻ റെഡി.
അവിടെ തന്നെ ഉണ്ട് എന്ന് പറയുന്നത്. ഞങ്ങളെ നാടല്ലേ? ഓക്കെ ഓക്കെ, നിങ്ങളുടെ നാട് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാടല്ലേ? നല്ല രസമുണ്ടല്ലോ കാണാന്. ആരോടാണ് നിങ്ങൾ പറയുന്നത്? അതെ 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 ചേച്ചി, ഞാനൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ചോദ്യം? തരാമല്ലോ കൊച്ചിന് ബ്ലൂ തരാമല്ലോ. ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ഫിഷർമാൻ ഹായ് ചേച്ചി പറയുന്നുണ്ട്. ഹായ് ചേട്ടൻ. ചേട്ടൻ ചുള്ള ഗംഗോ സംബന്ധിച്ച് പോടാ ഇറക്കാൻ വേണ്ടിട്ട് കാഴ്ച ആസ്വദിക്കാൻ തന്നെ ഇറങ്ങി ഇറങ്ങി പോയോ? പിടിച്ചു വെച്ചില്ല.
ഏതാ മല?
ശത്രുകുമാർക്ക് അറിയാം.
പാടത്തൂടെ നടക്കണം.
ശത്രുകുമാരെ ആരാണ് ഗംഗൂസിനെ പറയുന്നത്?
കാവ് അടച്ചല്ലോ.
ആരാടാ എന്റെ ഗംഗൂസിനെ പറയുന്നേന്ന് പറയുന്നുണ്ട്.
ഒരു
ചേട്ടാ കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
ഉമ്മടെ ഒരു ഉമ്മടെ
അമ്മ ഈ മാസ്ക് കെട്ടിത്താ വെക്കാൻ,
എന്തിനാ അത് ഇവിടെ മാസ്ക്? ഇവിടെ എന്തിനാ മാസ്ക്?
ഒന്ന് വെക്കാനാണെന്നേ.
കേട്ടുന്നില്ല.
നല്ല വെയിലാ കേട്ടോ.
നല്ല വെയില, നല്ല രസമുണ്ട്.
ഇവിടെ വെയിൽ, അവിടെ മഴ. ഇതെന്തുവാ വെയിലും മഴയും കൂടി ഒരുമിച്ച് നിന്നതോ?
ആന്ന് കുറുക്കൻ്റെ കല്യാണം
ഇതിന്റെ ഇടയിൽ കൂടെ നടക്കാൻ കേട്ടോ.
ആണോ?
പറമ്പുണ്ട്
ആ
അതിലെ അതിലേ ഉണ്ട്, ഇതിലേ ഉണ്ട്.
പാടം അമ്മ
അമ്മ എന്താ
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്. ആ അതുകൊണ്ടാ വന്ന.
അശ്വതി ഹായ്ഡാ, welcome. Hi, എന്തുണ്ട് വിശേഷം? തണലത്തോട്ട് മാറ്റിയിടുകയായിരുന്നോ വണ്ടി? എടാ കുമാരാ, നീ ഇവിടെ ഉണ്ടോ? ഏത് കുമാരനോടാ? ഇറങ്ങി വാ
അച്ഛൻ മാസ്ക് ഒന്ന് കെട്ടിത്തരാവോ?
കുമാര. എന്താ ഇന്നലെ എന്നെ കെട്ടാതെ പോയെന്ന്? കുമാരന് അപ്പൊ ഇത് സ്ഥിരം പരിപാടിയല്ലേ?
അച്ഛോ, ഇത് പാമ്പ് അടക്കല്ലേ.
കുമാരൻ നിനക്ക് കല്യാണം വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്.
ഞക്ക്.
ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്സാണ് ഗംഗച്ചി എന്ന് പറയുന്നതെയോ? അടച്ചേക്കുവാണല്ലേ? ഇത് ടെമ്പിളാണ്, പക്ഷെ അടച്ചേക്കുവാണ് ഈ സമയമായതുകൊണ്ട്. അത് എങ്ങ അവരെന്നെ കെട്ടണ്ടെന്ന്. കെട്ടണ്ടായോ? അവനിപ്പോ എന്നെ കെട്ടാൻ നടക്കുക. ഞാൻ ചോദിച്ചു ഹസ്ബൻഡിൻ്റെ അടുത്ത്, ഞാൻ ചോദിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു എന്താ കെട്ടണമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ശത്രു ചേട്ടനൊരു കല്യാണം, അത് നമുക്ക് എല്ലാവർക്കും കൂടി നടത്തി കൊടുക്കാന്ന് പറയുന്നത്. കുമാര നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, നിനക്ക് എന്നെ കെട്ടിയിട്ട് എന്തിനാ എന്ന് ചോദിച്ചിട്ട് പിന്നെ ആ വഴി വന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു.
ഇവിടെ ഒന്ന് കെട്ടിയിട്ട് തന്നെ മതിയായി കുമാരൻ, നിനക്ക് ഇനിയും വേണമെന്ന് ചോദിക്കാം. രണ്ട് കാറ് രണ്ട് വീടൊക്കെ ഉണ്ട് എൻ്റെ കുമാരേട്ടന്. ഉം, പിന്നെ എന്താ വേണം, പൊളിച്ച്. ഓക്കെ ഓക്കെ, അപ്പം ഞാൻ കട്ടാക്കുവാട്ടോ. ഞാനേ നിങ്ങളെല്ലാം
അമ്മ, അച്ഛൻ പറഞ്ഞു പാടത്തൂടെയൊക്കെ നടക്കാൻ
പാടത്തൂടെ നടക്കാമെന്നോ?
പോവാന്ന്. അച്ഛൻ സമയം വരുന്നോ?
ഓക്കെ.
ഏ, ഓക്കെ.